നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിങ്ങാലക്കുട ടൗൺ സഹകരണ ബാങ്കിനുണ്ടായ RBI നിയന്ത്രണം താൽക്കാലിക പ്രതിഭാസം മാത്രം. ബാങ്കിലെ ഒരു ഇടപാടുകാരനും പണം നഷ്ടപ്പെടില്ലെന്ന് ഉറപ്പു നൽകുന്നതായി ചെയർമാൻ MP Jackson പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കി.
ഇന്നലെ ഒരു ദിവസം നമ്മുടെ ഓൺലൈൻ മാധ്യമങ്ങളും നമ്മുടെ കുറച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ വിലസുന്ന ആൾക്കാരൊക്കെ വളരെ ആഘോഷമായിട്ട് ഇരിങ്ങാലക്കുട ടൗൺ ബാങ്കിനെ ഇങ്ങനെ ആരാധിക്കുകയായിരുന്നു. വളരെ സന്തോഷമായിട്ട് ആരാധിക്കുന്ന കണ്ടപ്പോൾ ഞാനൊരു പത്രക്കുറിപ്പ് ഇറക്കി. ഞാൻ സുഖമില്ലാതിരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് നല്ലൊരു പത്രക്കുറിപ്പ് അടിയന്തരമായിട്ട് ഇറക്കിയത്. ഞാൻ ഇന്ന് പത്രസമ്മേളനം വിളിക്കാനുണ്ടായ കാരണം അതാണ്. കാരണം ഒരു ജനവിശ്വാസം ആർജിച്ച കേരളത്തിലെ ഏറ്റവും വലിയ അർബൻ ബാങ്കാണ്. ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനിക്കാവുന്ന ഒരു ബാങ്കാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന് 107 വർഷത്തെ ഇതിന്റെ ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണ്. ഞാൻ 1987-ല് ഇവിടെ വൈസ് പ്രസിഡന്റായിട്ട് അധികാരത്തിൽ വന്നിട്ടുള്ള ആളാണ്, 1987-ല്. അപ്പോൾ 38 കൊല്ലമായി, 3 കൊല്ലം വൈസ് പ്രസിഡന്റായിരുന്നു. 90 മുതൽ ഇവിടുത്തെ പ്രസിഡന്റും ചെയർമാനായി ദീർഘകാലം ഈ ബാങ്കിന്റെ സാരഥ്യം വഹിച്ചിട്ടുള്ളതാണ്. വരുന്ന കാലത്തെ ഇരിങ്ങാലക്കുട ടൗൺ ബാങ്ക് നമ്മുടെ മറ്റുള്ള പല ബാങ്കുകളുടെ പോലെ ഒരു ചെറിയ ഓലപ്പുരയല്ലാന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഉണ്ടായിരുന്നൊരു ബാങ്കിനെ തൃശ്ശൂർ ജില്ലയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലേക്കും പടർത്തി ഇരിങ്ങാലക്കുടയ്ക്ക് അഭിമാനമാകാവുന്ന നിലയിൽ പേരിനോടൊപ്പം തന്നെ ഇരിങ്ങാലക്കുട എന്ന് കാത്തു സൂക്ഷിച്ച് നിലനിർത്തി പോന്നിട്ടുള്ള ഒരു ബാങ്കാണിത്. ഇത് 1300 കോടിയോളം രൂപ വരെ നിക്ഷേപം ആർജിച്ച ബാങ്കാണ്. ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള കേരളത്തിലെ അർബൻ ബാങ്കായിരുന്നു ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ്. ഇപ്പോഴും നമ്മൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ള ബാങ്ക്. പക്ഷെ റിസർവ് ബാങ്ക് പല മാനദണ്ഡങ്ങളും ഓരോ കാലഘട്ടങ്ങളിലും സാമ്പത്തിക നിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവരികയാണ്. ഈ കോവിഡിന് ശേഷമുള്ള നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് കേരളത്തില് കോവിഡ് കഴിഞ്ഞു, അതിന്റെ ശേഷം വന്ന GST പരിഷ്കരണമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വ്യാപാര വ്യവസായ മേഖല ഏറ്റവും മോശപ്പെട്ട സ്ഥിതിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ബാങ്കിന്റെ വായ്പാ കുടിശ്ശിക വർദ്ധിച്ചു വരികയാണ്. കാരണം ആളുകളാരും വിൽഫുൾ ഡിഫോൾട്ടേഴ്സ് അല്ല, മനഃപൂർവ്വം വായ്പ മുടക്കം വരുത്തുന്നവരല്ല. അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത കാരണങ്ങൾ കൊണ്ട് അവർക്ക് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്നു. കോവിഡ് കാലത്ത് പൂട്ടിപ്പോയ കുറേ സ്ഥാപനങ്ങൾ, 2018-ലും 2019-ലും പ്രളയത്തിൽ നാശനഷ്ടം സംഭവിച്ച ആളുകളൊക്കെ ആയിരുന്നു ഞങ്ങളുടെ കൊരട്ടി, ചാലക്കുടി, അന്നമനട, മാള ബ്രാഞ്ചുകളിൽ ഉണ്ടായിരുന്ന വായ്പക്കാരിലധികവും. അപ്പൊ അങ്ങനെ വന്നപ്പോൾ കുറെ പേർക്ക് വായ്പ തിരിച്ചടയ്ക്കാനും ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളും വന്നു. ബാങ്ക് കോവിഡിന് ശേഷം 2022-ൽ റിക്കവറി നടപടികൾ വളരെ സജീവമായിട്ട് ആരംഭിച്ചു 2022 മുതൽ. കാരണം നമുക്കൊരു പരിധി വിട്ട് റിസർവ് ബാങ്കിന്റെ മാനദണ്ഡങ്ങളുള്ളത് കൊണ്ട് ഞങ്ങളാണെങ്കിൽ ടയർ 3 ബാങ്കാണ്. കേരളത്തിലെ, ഇന്ത്യയിലെ ബാങ്കുകളെ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, അർബൻ ബാങ്കുകൾ ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത് മൂന്ന് തരത്തിലാണ്. 100 കോടി രൂപയ്ക്ക് താഴെയുള്ളതിന് ടയർ 1-ഉം 100 കോടി മുതൽ 1000 കോടി വരെയുള്ളതിന് ടയർ 2-ഉം 1000 കോടിക്ക് മുകളിലുള്ള ബാങ്കുകൾ ടയർ 3 എന്നുള്ള മൂന്ന് ക്ലാസിഫിക്കേഷനാണ് റിസർവ് ബാങ്കിന് അർബൻ ബാങ്കിനെ ക്ലാസിഫൈ ചെയ്തത്. നമ്മൾ ടയർ 3 ബാങ്കായിട്ട് പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ ഓരോ ബാങ്കുകൾക്കും അതിന്റെ ഓരോ മേഖലയിലുള്ള ബാങ്കുകൾക്കും അതിൻ്റെതായിട്ടുള്ള കർശനമായിട്ടുള്ള മാനദണ്ഡങ്ങൾ, അത് cash ratio, reserve ratio, അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യോ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ മറ്റുള്ള സാധാ 100 കോടി ഡെപ്പോസിറ്റ് ഉള്ളവരെക്കാളും കടുപ്പമേറിയ നിയന്ത്രണങ്ങളായിരുന്നു റിസർവ് ബാങ്ക് ഞങ്ങളെ പോലെയുള്ള ബാങ്കുകൾക്ക്. കാരണം അവരെ സംബന്ധിച്ചിട്ട് കൂടുതൽ ഡെപ്പോസിറ്റുള്ള ബാങ്കുകളെ കൂടുതൽ ശ്രദ്ധിക്കണമെന്നുള്ള അവരുടെ കാഴ്ചപ്പാടിന്റെ ഭാഗമായിട്ടായിരുന്നു അവരങ്ങനെ പുലർത്തി പോന്നിരുന്നത്. പക്ഷെ കേരളത്തിലെ ഇന്നത്തെ സാമ്പത്തിക സ്ഥിതി ബാക്കിയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ അത് പൂർണ്ണമായും പാലിക്കാൻ കേരളത്തിന്റെ സിനാരിയോയിൽ സാധിക്കാത്തൊരു സാഹചര്യം വന്നപ്പോൾ ഞങ്ങളത് സ്വാഭാവികമായും ടയർ 2-ലേക്ക് മാറാനായിട്ടുള്ള ശ്രമങ്ങൾ മാർച്ചിന് ശേഷം ആരംഭിച്ചു. 300 കോടിയിലധികം രൂപ ഞങ്ങളുടെ ഡെപ്പോസിറ്റർമാർക്ക് മടക്കി കൊടുത്തു. ഡെപ്പോസിറ്റ് നിങ്ങൾ ഇവിടെ പലരും ഇന്നലെ പ്രസംഗിക്കുന്ന നേതാക്കന്മാരൊക്കെ താരതമ്യം ചെയ്തത് കരുവന്നൂർ ബാങ്കായിട്ടാണ്. കരുവന്നൂർ ബാങ്ക് ഡെപ്പോസിറ്റ് കിട്ടാൻ വേണ്ടി 12-ഉം 12.5% പലിശയ്ക്കാണ് വായ്പ അല്ല ഡെപ്പോസിറ്റ് സ്വീകരിച്ചിരുന്നത്. ഇവിടെ നിങ്ങൾ പരിശോധിച്ച് നോക്കുക, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിക്ഷേപ നിരക്ക് അവിടെ കൊടുക്കുന്നത് 7% പലിശയ്ക്കാണ് ഞങ്ങൾ പണം സ്വീകരിക്കുന്നത്. ഇവിടെ വായ്പ പലിശ ഡെപ്പോസിറ്റ് കിട്ടാൻ വേണ്ടി അമിതമായിട്ടുള്ള പലിശ വാഗ്ദാനം ചെയ്ത് ഡെപ്പോസിറ്റ് വാങ്ങുന്ന ഒരു ബാങ്കല്ല. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊടുക്കുന്ന അതേ നിരക്കിലുള്ള പലിശ കൊടുത്തിട്ടാണ് ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിൽ നിക്ഷേപം സ്വീകരിക്കുന്നത്. അല്ലാതെ അമിതമായ പലിശ കൊടുത്ത് കൂടുതൽ നിക്ഷേപം സ്വീകരിച്ചിട്ട് ആളുകൾ ആ പലിശ കിട്ടിയാലും മതി. ഈ ബാങ്കിനോടുള്ള വിശ്വാസം കൊണ്ടാണ് ഇത്രയും കാലം ബാങ്കിൽ സ്ഥിരമായിട്ട് നിക്ഷേപിക്കാനായിട്ടൊരു മടിയും അവർക്ക് കാണിക്കാതിരുന്നത്. ഇപ്പോൾ ഒരു ആളുകൾക്ക് അറിയാലോ, നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് കേരളത്തില് ആളുകളെ പാനിക്കാക്കാൻ വളരെ എളുപ്പമാണ്. ഇവിടെ ഇത്രമാത്രം തേക്ക്, ആഞ്ചി, മാഞ്ചിയം, ആട്, അതുപോലെയുള്ള നിക്ഷേപ തട്ടിപ്പുകൾ ധാരാളം നടന്നിട്ട് പിന്നെ നിക്ഷേപ തട്ടിപ്പ് നടക്കുന്ന ഒരു സ്ഥലമല്ലേ. അപ്പൊ ആളുകളെ താൽക്കാലികമായിട്ട് പാനിക്കാക്കാൻ വളരെ എളുപ്പമാണ്. ഇന്നലെ ഈ മിഞ്ഞാന്ന് ഞാൻ നിങ്ങളൊരു കാര്യം, നിങ്ങൾ മാധ്യമ പ്രവർത്തകരാ, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ അത് എവിടെയെങ്കിലും നേരിടുന്നുണ്ടെങ്കിൽ ആദ്യം അറിയും നിങ്ങളാ. നിങ്ങളെ 30-ാം തീയതി വൈകിട്ട് 5:30 മണിക്ക് ബാങ്കിന്റെ ക്ലോസിംഗ് സമയം വരെ ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിലെ നിക്ഷേപകന് നിക്ഷേപം തിരിച്ചു കിട്ടിയില്ല എന്നോ അല്ലെങ്കിൽ നിക്ഷേപത്തിന് 2 ദിവസം കഴിഞ്ഞ് വരാനവിടുന്ന് പറഞ്ഞു എന്നോ ഒരു ആക്ഷേപമെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഏതെങ്കിലും ഒരാൾക്ക് അവരുടെ ഒരു നിക്ഷേപം പിൻവലിക്കാൻ സാധിക്കാതെ വന്നു, അല്ലെങ്കിൽ നിങ്ങൾ 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ നിക്ഷേപം മടക്കി തരാം എന്ന് ബാക്കിയുള്ളവർ പറയുന്ന പോലെ ഇവിടെ പറയുന്ന ഒരു സാഹചര്യം 30-ാം തീയതി വൈകിട്ട് 5:30 മണിക്ക് ബാങ്ക് അടയ്ക്കുന്നവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നിങ്ങൾക്ക് സാക്ഷി പറയാവുന്നതാ. നിങ്ങളുടെ അടുത്ത് ആരും പറഞ്ഞിട്ടില്ലല്ലോ അങ്ങനെ ടൗൺ ബാങ്കിൽ വായ്പകൾ തിരിച്ചു വിട്ട, നിക്ഷേപം തിരിച്ചു വിട്ടിട്ടില്ല, ടൗൺ ബാങ്കിൽ ചെല്ലുമ്പോൾ കാശ് ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം എന്ന് പറയുന്നതെന്ന് ഉള്ളൊരു ആക്ഷേപം നമുക്കില്ല. അപ്പൊ 30-ാം തീയതി വൈകുന്നേരം വരെ നമ്മുടെ ബാങ്ക് ഏറ്റവും നല്ല നിലയിൽ ഇടപാടുകാരുടെ എല്ലാ ആവശ്യങ്ങളും നിർവഹിച്ചു കൊടുത്ത് നന്നായി പ്രവർത്തിച്ചു പോകുന്ന ഒരു ബാങ്കാണ്. 30-ാം തീയതി 5 മണിക്കാണ് റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥര് MDയെ ഫോണിൽ വിളിക്കുക. ഞാൻ സുഖമില്ലാതെ വീട്ടിലിരിക്കുക. MDയെ ഫോണിൽ വിളിച്ച് അവർക്ക് ഞാനായിട്ട് അവർക്കൊരു ഇതില്ല, ഒരു ബന്ധമില്ലല്ലോ. ഒരു MD ലെവലിലാണ് റിസർവ് ബാങ്ക് എന്ന് പറയുമ്പോൾ അവർ ഇവിടുത്തെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ MDയാണ് ബന്ധപ്പെടുക. MDയെ വിളിച്ചു, അവർ വരുന്നുണ്ടെന്ന് പറഞ്ഞു. 5:30 മണിക്ക് അവരോട് വന്നു. അവർ വരുമ്പോൾ തന്നെ നമ്മുടെ ഇന്ത്യൻ പേയ്മെന്റ് സിസ്റ്റം IPSC അത് അവർ ബ്ലോക്ക് ചെയ്തു ടൗൺ ബാങ്ക്. അപ്പോൾ നമ്മുടെ ATMകളൊക്കെ നിശ്ചലമായി. നമുക്കൊരു ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്താനായിട്ട് പറ്റുന്നില്ല. അവരുദ്ദേശം നിയന്ത്രണം കൊണ്ടുവരുന്നതിന്റെ മുന്നോടിയായിട്ട് ചെയ്തത്. അവർ വരുന്ന വഴിയിൽ തന്നെ അവർ UPSCനെ IPSCനെ ബന്ധപ്പെട്ട് അവരതെല്ലാ ടൗൺ ബാങ്കിന്റെ എല്ലാ സൗകര്യങ്ങളും അവർ നിഷേധിച്ചു. അതിനുശേഷം ഇവിടെ വന്ന് ഇവർക്ക് ബോംബെ സെൻട്രൽ ഓഫീസിന്റെ ഉത്തരവ് കൈമാറുക ചെയ്ത് MDക്ക് കൊടുക്കുക ചെയ്ത്. അതിൽ വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞു, 10,000 രൂപയുടെ മേലെ നിങ്ങൾ നിക്ഷേപം ഇപ്പോൾ കൊടുക്കാൻ തിരിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. അങ്ങനെ ചില കണ്ടീഷൻ നിങ്ങൾ വളരെ വ്യാപകമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കണില്ല. പക്ഷേ നിങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകര് ആവേശപൂർവ്വം ഇവിടെ മാർച്ച് നടത്തുന്നവരുടെ അവരുടെ പ്രസംഗങ്ങൾ സംപ്രേഷണം ചെയ്യാനും അവരെ സമൂഹ മധ്യത്തിൽ അവരുടെ ആവശ്യങ്ങൾ പറയാനൊക്കെ നിങ്ങൾ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കാണാതെ പോയൊരു കാര്യമുണ്ട്. നിങ്ങൾ എന്തിനു വേണ്ടി അതൊക്കെ കാണിക്കുന്നത്? നിങ്ങളതൊക്കെ ചെയ്യുന്നത് ഇവിടുത്തെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയല്ലേ? അല്ല, നിങ്ങളുടെ ഇൻട്രസ്റ്റ് അത്രയല്ലേ ഉള്ളൂ. നിങ്ങളുടെ താല്പര്യം ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിലെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കണം. അതിന് നിങ്ങൾ റിസർവ് ബാങ്കിന്റെ ഉത്തരവ് വായിച്ചു നോക്കിയാൽ മതി. ആ ഉത്തരവിൽ റിസർവ് ബാങ്ക് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളിത് ചെയ്യുന്നത് to protect the interest of depositors എന്നുള്ള വാക്കുകളുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ നിക്ഷേപകരുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ നിയന്ത്രണം കൊണ്ടുവരണമെന്ന് റിസർവ് ബാങ്കിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് വളരെ ധൈര്യമായിട്ട് പറഞ്ഞോട്ടെ, റിസർവ് ബാങ്ക് ഈ തീരുമാനം എടുത്തിട്ടുള്ളത് ഇവിടുത്തെ നിക്ഷേപകരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനാണെന്നുള്ള ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി. അത് നിങ്ങളുടെ മാധ്യമ ധർമ്മം അവിടെ വെച്ച് അവസാനിപ്പിക്കാം. നിങ്ങളുടെ ഉദ്ദേശം അതാണെങ്കിൽ ജനങ്ങൾക്ക് നഷ്ടം വരാതെ നിക്ഷേപകർക്ക് അവരുടെ പണം മടക്കി കിട്ടേണ്ടതാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ മറുപടിയിൽ ആ ഒരൊറ്റ ആ ഉത്തരവിലെ ഒരു വാക്ക് മാത്രം പറഞ്ഞാൽ മതി, to protect the interest of the depositors. അതിനാണ് ഞങ്ങൾ ഉത്തരവ് ഇറക്കുന്നത് പറയുന്നുണ്ട്. പിന്നെ ഞാൻ ദിലീപിന്റെ പത്രത്തിൽ കണ്ടു ഇവിടെ ക്രമക്കേടാണെന്ന് ഒരാളും പറഞ്ഞിട്ടില്ല, റിസർവ് ബാങ്കിന്റെ ഉത്തരവിൽ പറയുന്നില്ല.
റിസർവ് ബാങ്കിന്റെ ഉത്തരവ് പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് ഫണ്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. ഫണ്ട് കൊണ്ടുവരാൻ പറ്റാത്തതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ സ്ഥിതി ഇപ്പൊ നിങ്ങൾ പല ബാങ്കുകളുടെയും നിങ്ങളുടെ തന്നെ പത്രങ്ങൾ വരുന്നില്ലേ, വിൽപ്പന പരസ്യങ്ങൾ വരുന്നുണ്ട്, ഇഷ്ടംപോലെ വരുന്നില്ലേ? ആ വിൽപ്പന പരസ്യങ്ങളൊക്കെ റിയലൈസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ അന്വേഷിച്ച് നോക്കിയേ, എത്ര സ്ഥലത്ത് റിയലൈസ് ചെയ്യേണ്ടത്. ഞാൻ തന്നെ ഞങ്ങള് ബാങ്കിന്റെ നടപടികളിൽ നിങ്ങളൊന്നും ശരിക്കും വീക്ഷിക്കണം. ബാങ്ക് റിക്കവറി നടപടികളിൽ ഒരു വിട്ടുവീഴ്ച ചെയ്യാത്ത ബാങ്കാണ്. 2022 മുതൽ കൃത്യമായ റിക്കവറി നടപടി എടുത്തു. ഇവിടുത്തെ അസിസ്റ്റന്റ് ജനറൽ മാനേജറുടെ പ്രോപ്പർട്ടി വരെ ഞങ്ങൾ അയാളെ ഒഴിപ്പിച്ച് ഏറ്റെടുത്ത ബാങ്കാണ്. ഞങ്ങളുടെ മാനേജറായിരുന്ന ജോജി തോമസിന്റെ പ്രോപ്പർട്ടി ഞങ്ങൾ ഏറ്റെടുത്തതാണ്. ഇത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റി, അത് പാലാട്ടിക്ക് വിറ്റു. ഇത് ഞങ്ങൾക്ക് വിൽക്കാൻ പറ്റിയില്ല, ബോർഡ് വെച്ചിരിക്കുക. അതുപോലെ പല പ്രമുഖന്മാരുടെയും എഫ് റോഡിലെ പ്രമുഖന്റെ വീട് എത്രയോ എതിർപ്പുണ്ട്, പോലീസിനെ കൊണ്ട് ഒഴിപ്പിച്ചതാണ്. റിക്കവറി നടപടിയിലേക്ക് യാതൊരു ഉദാസീനത ഉണ്ടാവുകയും അതില് താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒഴിവാക്കുക അങ്ങനത്തെ ഒരു രീതി ഇതുവരെ ഉണ്ടായിട്ടില്ല നമുക്ക്. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ഥിതി, നമ്മൾ പഴയ ഒരു 2000 കാലഘട്ടത്തില് നമ്മളൊരു ഒരു ബാങ്കിലെ വായ്പയ്ക്ക് വേണ്ടി 10 സെന്റ് ഭൂമി പണയപ്പെടുത്തിയാൽ ആ വായ്പ കുടിശ്ശികയായി തീർക്കണമെങ്കിൽ അതിന് 5 സെന്റ് വിറ്റാൽ തീരും. ഇപ്പൊ 10 സെന്റ് പണയപ്പെടുത്തി 20 സെന്റ് വിറ്റാൽ തീരില്ല വായ്പ. നമ്മുടെ നാട്ടിലെ റിയൽ എസ്റ്റേറ്റിന്റെ സ്ഥിതി അത്രമാത്രം മോശമായി വന്നു. അപ്പൊ അതുകൊണ്ട് ബാങ്കിന് താൽക്കാലികമായിട്ടൊരു നിയന്ത്രണം റിസർവ് ബാങ്ക് അവകാശപ്പെടുന്ന പോലെ ഇൻട്രസ്റ്റ്, ഡെപ്പോസിറ്റേഴ്സിന്റെ ഇൻട്രസ്റ്റ് സംരക്ഷിക്കാനാണ് എന്ന് അവർ അവകാശപ്പെടുന്ന പോലെ അവർ നിയന്ത്രണം കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കതിനെ തടയാൻ പറ്റില്ല. കാരണം ഇത് ഈ അർബൻ ബാങ്കുകളുടെ റെഗുലേറ്റേഴ്സ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ്. അല്ലാണ്ട് അതില് സഹകരണ വകുപ്പിനോട് അന്വേഷിക്കാൻ പറയുന്നത് സഹകരണ വകുപ്പിനോട് പോയി അന്വേഷിക്കാൻ, മുറ്റത്ത് പോയി അന്വേഷിച്ച് പോവാം. സതീശ ഇവിടെ മുറ്റത്ത് നിന്നിട്ട് അന്വേഷിച്ച് നോക്കാം എന്താണെന്ന് നോക്കി പോവാം. സഹകരണ വകുപ്പിന്റെ അധികാരമില്ലാത്തത് സഹകരണ വകുപ്പിനെ അന്വേഷിക്കാൻ പറ്റുമോ? ഇത് ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ, മറ്റേ ഇവിടുത്തെ സാമ്പത്തിക മേഖല അന്വേഷിക്കാതെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ. അപ്പൊ അവരുടെ ചുമതലയാണ്. അവരുടെ കാഴ്ചപ്പാട് നിങ്ങൾ കാണുന്ന പോലെയല്ല. ബോംബെയിലെ റിയൽ എസ്റ്റേറ്റ് ബൂം കണ്ടിട്ട് കേരളത്തിൽ വിൽക്കാൻ പറ്റും എന്ന് വിചാരിച്ചിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ വിൽക്കാതെന്നാണ് അവരുടെ ചോദ്യം. അപ്പൊ അവര് പറയുന്നത് നിങ്ങൾക്ക് നാളെ എല്ലാ ഡെപ്പോസിറ്റർമാരും കൂടി ബാങ്കിലേക്ക് വന്ന് എങ്ങനെ കൊടുക്കുക, ശരിയല്ലേ? ഇപ്പൊ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് എല്ലാവരും കൂടി ഒരു ദിവസം ബാങ്കിൽ കയറി വന്ന വായ്പ കൊടുക്കണ്ടേ, മടക്കി കൊടുക്കണ്ടേ? അപ്പൊ അതാണ് അവരുടെ ഒരു കാഴ്ചപ്പാട്. അവര് എല്ലാ സ്ഥലത്തും വേണ്ടതായിരുന്നു, ഇവിടെ മാത്രം പോരല്ലോ. അപ്പൊ അത് ഈ നമ്മുടെ നാട്ടിലൊരു ഗുണമുണ്ട്, എവിടെ എന്തൊക്കെ ആക്രമണങ്ങൾ ഉണ്ടായാലും ഭീകരാക്രമണം ഉണ്ടായാലും ഏതെങ്കിലും ഒരു സംഘടന അത് ഏറ്റെടുക്കും. ഇവിടെ ഒരാൾ ഏറ്റെടുത്തിട്ടുണ്ട്, അല്ലെ? ഏതെങ്കിലും സംഘടന ഏറ്റെടുക്കുമല്ലോ. അത് ഏറ്റെടുക്കാം. ലഷ്കർ തോയ്ബിയെ ആരെങ്കിലും ഒരാള് ജമ്മു കാശ്മീരിലെ ഭീകരാക്രമണോ ബാക്കി ആക്രമണമൊക്കെ വരുമ്പോ ഏറ്റെടുക്കും. ഇവിടെ ഇപ്പൊ ഒരാളെ ഏറ്റെടുത്തേക്ക, എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇതൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ റിസർവ് ബാങ്ക് ഇങ്ങനെ ഒരു പരാതിമേ നടപടിയെടുക്കാൻ പോണ ഒരു സ്ഥാപനമാണോ ഇന്ത്യയിലെ ധനകാര്യ ഏറ്റവും വലിയ ധനകാര്യമായിട്ടുള്ള സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ പറ്റും? എനിക്കറിയില്ല. അപ്പൊ അവകാശപ്പെടുന്ന ആൾക്കാർ എന്റെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇത് ഈ ബാങ്ക് റിസർവ് ബാങ്ക് നടപടി എടുക്കാന്ന് പറഞ്ഞ് അവകാശപ്പെടട്ടെ, ആൾക്കാർ അവകാശപ്പെടട്ടെ. അപ്പൊ എനിക്ക് പറയാൻ, നിങ്ങൾക്ക് എന്ത് വേണ്ടി ചോദിക്കാം, എനിക്ക് പറയാനുള്ളത് ബാങ്ക് വളരെ സുരക്ഷിതമാണ്. ബാങ്കിന്റെ ഒരു നയാ പൈസ നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി ഇവിടുത്തെ ഡെപ്പോസിറ്റർമാരെ സംബന്ധിച്ചില്ല.
Vice chairman E J Vincent, managing director A L John എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തി 10.76 കോടി രൂപ ചിലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ആനന്ദപുരം നെല്ലായി റോഡ് നാളെ നാടിന് സമർപ്പിക്കുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ആനന്ദപുരം നെല്ലായി റോഡിന്റെ 10.76 കോടി രൂപ ചെലവിൽ BM&BC ചെയ്ത് നവീകരിച്ച പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് ആഗസ്റ്റ് 2-ാം തീയതി ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മുരിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം സജ്ജീകരിക്കുന്ന വേദിയിൽ വച്ച് ഇരിങ്ങാലക്കുട എംഎൽഎയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ആധുനിക ബിറ്റുമിൻ മെക്കാഡം ടാറിംഗ് രീതിയിലാണ് റോഡ് നവീകരിച്ചിട്ടുള്ളത്. അതോടൊപ്പം റോഡിലുള്ള മാർക്കിങ്ങുകളും ചിലയിടങ്ങളിൽ ഫുട്പാത്തുകളും എല്ലാം ക്രമീകരിച്ചുകൊണ്ട് ആധുനിക രീതിയിലാണ് അത് പണിതിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന്റെ പ്രധാന ജില്ലാ പാതകളിൽ പെടുന്ന വിധത്തിലാണ് ആനന്ദപുരം നെല്ലായി റോഡ് ഇപ്പോൾ സജ്ജീകരിച്ചിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന്റെ എല്ലാ പാതകളും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നമ്മുടെ റോഡും ഇപ്പോൾ നവീകരിക്കപ്പെടുന്നത്. ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വിവിധ റോഡുകൾ എല്ലാം തന്നെ മികച്ച നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മെയിൻ്റനൻസ് ആവശ്യമുള്ള റോഡുകളിലൊക്കെ കൃത്യമായി മെയിൻ്റനൻസും നടത്തുന്നുണ്ട്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വിവിധ റോഡുകളുടെ നിർമ്മാണത്തിനും നവീകരണത്തിനുമായിട്ട് 49 കോടി 76 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. എടതിരിഞ്ഞി കാട്ടൂർ റോഡിന്റെ BC overlay നിർമ്മാണം 3 കോടി, പൊറത്തിശ്ശേരി ചെമ്മണ്ട കാറളം റോഡ് BMBC നിർമ്മാണം 4 കോടി, കിഴുത്താണി കാറളം റോഡ് BMBC നിർമ്മാണം 6 കോടി, എഴുന്നള്ളത്ത് പാത BMBC നിർമ്മാണം 4 കോടി 75 ലക്ഷം, കൊടകര കൊടുങ്ങല്ലൂർ റോഡിലെ ആളൂർ പഞ്ചായത്തിന്റെ ഭാഗം BMBC 4.5 കോടി, തൊമ്മാന തുമ്പൂർ റോഡ് BMBC നിർമ്മാണം 2 കോടി, കാക്കാത്തുരുത്തി മതിലകം റോഡ് BM&BC നിർമ്മാണം 1 കോടി, പോട്ട മൂന്നുപീടിക റോഡിലെ ചന്തക്കുന്ന് മുതൽ കാക്കാത്തുരുത്തി വരെ BM&BC നവീകരണം 6 കോടി 88 ലക്ഷം എന്ന നിലയിലാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ആ റോഡുകളെല്ലാം തന്നെ ഏറ്റവും അവസാനം പറഞ്ഞ പോട്ട മൂന്ന് പീടിക റോഡിലെ നവീകരണം ഒഴിച്ച് ബാക്കിയെല്ലാം പൂർത്തീകരിച്ചതാണ്. അതിന് പുറമെ നബാർഡ് പദ്ധതിയിൽപ്പെടുത്തി മാപ്രാണം നന്ദിക്കര റോഡ് 16 കോടി 63 ലക്ഷം രൂപ ചെലവ് ചെയ്ത് പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിന് തയ്യാറെടുക്കുകയാണ്. നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞു. അത് മാപ്രാണത്ത് നിന്ന് നന്ദിക്കര വരെ പോകുന്ന റോഡാണ്. അതുപോലെ കരുവന്നൂര് സൗത്ത് ബണ്ട് റോഡിന്റെ നിർമ്മാണം 1 കോടി രൂപ ചെലവിൽ അവസാന ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതിന് പുറമെ മുഖ്യമന്ത്രിയുടെ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരം 49 കോടി 76 ലക്ഷം രൂപയ്ക്ക് തദ്ദേശ റോഡ് പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഫ്ലഡ് ഫണ്ട്, വെള്ളപ്പൊക്ക ഫണ്ടുമായി ബന്ധപ്പെടുത്തി 8 കോടി 39 ലക്ഷം രൂപയും മണ്ഡലത്തിലേക്ക് അനുവദിച്ച് വിവിധ റോഡുകൾ പുനരുദ്ധരിച്ചിട്ടുണ്ട്. ഫ്ലഡ് ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ 8.39 കോടി രൂപ തദ്ദേശ റോഡ് പുനരുദ്ധാരണ പദ്ധതി പ്രകാരവും ഫ്ലഡ് ഫണ്ടിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് 2.24 കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഈ റോഡുകളുടെ നിർമ്മാണം നടന്നു വരികയാണ്. അപ്പോ നാളെ നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആനന്ദപുരം നെല്ലായി റോഡിന്റെ 10.76 കോടി രൂപ ചെലവിൽ BM&BC ചെയ്ത് നവീകരിച്ച പ്രവൃത്തിയുടെ ഉദ്ഘാടനമാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി നിർവഹിക്കുന്നത്.
ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്ക് നേരെ ബജ്രംഗ് ദൾ വർഗീയ തീവ്രവാദികൾ ആൾക്കൂട്ട വിചാരണയും സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് അന്യായമായ അറസ്റ്റും നടപ്പിലാക്കിയ വിഷയത്തിൽ ഭാരത സർക്കാരും ഛത്തീസ്ഗഡ് സർക്കാരും തുടരുന്ന സംശയകരമായ നിഷ്ക്രിയത്വം ഉപേക്ഷിക്കണമെന്ന് ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ ജോളി വടക്കൻ ആവശ്യപ്പെട്ടു. ഇരിഞ്ഞാലക്കുട രൂപത കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം നൽകിയ പ്രതിഷേധ റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ പ്രത്യയ ശാസ്ത്രത്തിന്, ഞങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിന്, ഞങ്ങൾക്ക് നൽകപ്പെട്ട നിർദ്ദേശത്തിന് അനുസൃതമായ രീതിയിൽ ക്രിസ്തു ഞങ്ങൾക്ക് പകർന്നെന്ന സുവിശേഷ വെളിച്ചം ഈ ഭാരത മണ്ണിലെ എവിടെയും പ്രഘോഷിക്കാൻ, പ്രചരിപ്പിക്കാൻ, ജീവിക്കാനുള്ള അവകാശം ആര് നിഷേധിച്ചാലും ശക്തമായ തിരിച്ചടി നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഒരുപക്ഷെ നമ്മുടെ ശബ്ദമൊക്കെ ഒറ്റപ്പെട്ട ശബ്ദമാണ് എന്ന് പലരും വ്യാഖ്യാനിച്ചേക്കാം. എന്നാൽ ആ ഒറ്റപ്പെട്ട ശബ്ദത്തെ മുഴുവൻ ചേർത്ത് വെച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി മുന്നേറുന്ന ഒരു ക്രൈസ്തവ സമൂഹമുണ്ട് എന്ന് ഈ സമൂഹത്തോട് മുഴുവൻ ഉച്ചൈസ്തരം പ്രഘോഷിക്കാനാണ് ഈ ഒരു പ്രതിഷേധ സദസ്സിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുക. അതിന്റെ പുറകിൽ പ്രവർത്തിച്ചത് അത് ജ്യോതി ശർമ്മയായാലും വേറെ ആരായാലും ഏത് നേതാക്കന്മാരായാലും അവരെ തുറങ്കിലടയ്ക്കാനുള്ള നിയമം ഇവിടെ ഉണ്ടാകണമെന്ന് കൂടി ശക്തമായിട്ട് ആവശ്യപ്പെടാൻ ഈ പ്രതിഷേധ സദസ്സിൽ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
പ്രതിഷേധ റാലി രൂപത മുഖ്യവികാരി ജനറൽ ജോസ് മാളിയേക്കൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. രൂപത ഡയറക്ടർ ഫാദർ ലിജു മഞ്ഞപ്രക്കാരൻ സ്വാഗതം പറഞ്ഞു. കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ, CRI president father Joy Vattoli, രൂപത കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഡേവി സൂക്കൻ എന്നിവർ പ്രസംഗിച്ചു. ബിഷപ്പ് ഹൗസിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലിയിൽ സിസ്റ്റർമാരും വൈദികരും അൽമായരും ഉൾപ്പെടെ 1000-ത്തോളം പേർ പങ്കെടുത്തു. പ്രതിഷേധ മൗന റാലി നഗരം ചുറ്റി ഠാണാവിലൂടെ കത്തീഡ്രൽ പള്ളിയിൽ സമാപിച്ചു. All India Dancers Association Om School of ഡാൻസുമായി ചേർന്ന് സംഘടിപ്പിച്ച ഓൾ ഇന്ത്യ ക്ലാസിക്കൽ ഡാൻസ് മത്സരത്തിൽ ഭരതനാട്യം ജൂനിയർ വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ഔട്ട്സ്റ്റാൻഡിംഗ് ഗ്രേഡും നേടി കാർത്തിക അനിൽ. കാർത്തിക അനിൽ ഇരിഞ്ഞാലക്കുട ഭാരതീയ വിദ്യാഭവനിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.